ജമ്മു കശ്മീരിൽ അവസാനഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. 40 നിയോജക മണ്ഡലങ്ങളിലാണ് മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ്. ചാവേർ ആക്രമണ ഭീഷണി കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ജമ്മു കാശ്മീരിൽ ഒരുക്കിയിരിക്കുന്നത്.
ജമ്മു മേഖലയിലെ 24ഉം കശ്മീർ താഴ്വരയിലെ 16 സീറ്റുകളിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 5060 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പീപ്പിൾസ് കോൺഫറൻസ് ചെയർമാനും മുൻ മന്ത്രിയുമായ Sajad Lone, National Panthers Party നേതാവ് ദേവ് സിംഗ്, മുൻ ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ താരാചന്ദ്, PDPയിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിക്കുന്ന മുൻ ഉപമുഖ്യമന്ത്രി മുസാഫിർ ഹുസൈൻ ബെയ്ഗ് എന്നിവരാണ് പ്രമുഖ സ്ഥാനാർത്ഥികൾ. 39 ലക്ഷം വോട്ടർമാരാണ് സമ്മതിദാനാവകാശം നിർവഹിക്കുക. 415 സ്ഥാനാർത്ഥികളാണ് മൂന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിൽ മത്സരിച്ചപ്പോൾ BJPയും PDPയും ഒറ്റയ്ക്കാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ചാവേർ ആക്രമണത്തിനടക്കം പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ ഭീകരർ ശ്രമിക്കുന്നെന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്ന് കനത്ത സുരക്ഷയാണ് ജമ്മു കശ്മീരിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സെപ്റ്റംബർ 18-ന് നടന്ന ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 61.38%വും സെപ്റ്റംബർ 25-ന് നടന്ന രണ്ടാം ഘട്ടത്തിൽ 57.31%വുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഒക്ടോബർ 5-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയ്ക്കൊപ്പം ഒക്ടോബർ 8-നാണ് ജമ്മു കാശ്മീരിലെയും വോട്ടെണ്ണൽ. Amrita News, New Delhi.